വിശുദ്ധ റമദാന് പരിസമാപ്തി കുറിച്ച് മാർച്ച് 29-ന് ചാന്ദ്രപ്പിറവി ദൃശ്യമായേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ അസ്ട്രോണമി സെന്ററാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നൽകുന്നത്. മാർച്ച് 29-നാണ് UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കാനുള്ള യോഗം ചേരുന്നത്. എന്നാൽ മാർച്ച് 29-ന് ചാന്ദ്രപ്പിറവി ദൃശ്യമായേക്കില്ല എന്നാണ് ഇന്റർനാഷണൽ അസ്ട്രോണമി സെന്റർ പറയുന്നത്. അങ്ങനെ വന്നാൽ റമദാൻ 30-ഉം പൂർത്തിയാക്കി മാർച്ച് 31 തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാളിന്റെ ആദ്യ ദിനം എന്നാണ് ഇന്റർനാഷണൽ അസ്ട്രോണമി സെന്റർ ചൂണ്ടിക്കാണിക്കുന്നത്. വിശുദ്ധ റമദാൻ അവസാന 10ലേക്ക് കടക്കുന്ന വേളയിൽ വളരെ പ്രാർത്ഥനാ നിർഭരമായിട്ടാണ് ഓരോ ദിനവും കടന്നു പോകുന്നത്. ഇതിനിടെ Dubai പോലീസ് ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി തികച്ചും ലോക്കലിൽ ഇപ്പോൾ പരാമർശിക്കുകയാണ്. തറാവി ഖിയാം പ്രാർത്ഥനകളോടനുബന്ധിച്ച് ഈ പള്ളികൾക്കരികില് വാഹനങ്ങൾ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ഇല്ലീഗൽ വാഹന പാർക്കിംഗ് പാടില്ല, അക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് വിശ്വാസികളോടക്കം Dubai പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചില വാഹനങ്ങൾ ഓൾറെഡി പാർക്ക് ചെയ്തിട്ടുണ്ടാവും, അതിന്റെ പിറകിൽ ഡബിൾ പാർക്കിംഗ് ചെയ്യുക, ഈ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പ്രശ്നം ഉണ്ടാകുന്ന തരത്തിലുള്ള വാഹന പാർക്കിംഗ്, പിന്നെ ഈ വളരെ തിരക്കേറിയ റോഡിന്റെ പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുക, അങ്ങനെയുള്ള ഇല്ലീഗൽ പാർക്കിംഗ് ഒരു കാരണവശാലും അനുവദിക്കില്ല പള്ളികൾക്കരികിൽ എന്നുള്ളൊരു കാര്യം Dubai പോലീസ് പറയുന്നു. കഴിഞ്ഞ വർഷവും ഈ റമദാൻ അവസാന 10ലേക്കൊക്കെ കടക്കുമ്പോൾ വലിയ തിരക്കാണ് സ്വാഭാവികമായും പള്ളികൾക്കരികിലൊക്കെ ഉണ്ടാവുന്നത് നമസ്കാര വേളകളിലൊക്കെ. അപ്പോ വലിയ വയലേഷൻസ് ഒക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ ഡബിൾ പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ, അതായത് ഒരു വാഹനത്തിന്റെ പിറകിൽ ആ വാഹനത്തിന് കടന്നു പോകാൻ പറ്റാത്ത വിധം മറ്റൊരു വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ 400 ദിർഹം പിഴ ഉണ്ടാകും. മറ്റ് ഇല്ലീഗൽ പാർക്കിങ്ങുകൾക്കടക്കം 500 ദിർഹം പിഴ ഈടാക്കുന്ന തരത്തിലാണ് Dubai ഇൽ പാർക്കിങ്ങുകളുമായി ബന്ധപ്പെട്ട പിഴകൾ ഈടാക്കുകയെന്ന് Dubai പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. UAE സക്കാത്ത് ഫണ്ടുകളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഫെഡറൽ നിയമം പാസ്സായിട്ടുണ്ട് ഫെഡറൽ നാഷണൽ കൗൺസിലിൽ. അതായത് സക്കാത്ത് ഫണ്ടുകൾ ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാനും മിസ്മാനേജ് ചെയ്യപ്പെടാതിരിക്കാനും സക്കാത്ത് ഫണ്ടുകളുടെ കാര്യത്തിലുള്ള വിശ്വാസ്യത അത് കൃത്യമായി കൈകാര്യം ചെയ്യുക, അക്കൗണ്ടബിലിറ്റി കാത്തു സൂക്ഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുവാൻ വേണ്ടി ഈ ഫെഡറൽ നിയമത്തിൽ കൃത്യമായിട്ടുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അനധികൃതമായിട്ടുള്ള കളക്ഷൻ, വിതരണം, അതുപോലെ തന്നെ സക്കാത്ത് ഫണ്ടുകൾ ക്രമവിരുദ്ധമായി കൈകാര്യം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും UAE നടപ്പാകില്ല എന്നാണ് ഈ കരട് നിയമത്തിൽ കൃത്യമായി പറയുന്നത്. സക്കാത്ത് ഫണ്ടുകൾ ക്രമം വിട്ട് അല്ലെങ്കിൽ വിശ്വാസപരമല്ലാതെ കൃത്യതയില്ലാതെ കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ 1 മില്യൺ ദിർഹം വരെ ഫൈൻ അടക്കമുള്ള കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നതാണ് ഫെഡറൽ നാഷണൽ കൗൺസിൽ പാസാക്കിയിരിക്കുന്ന പുതിയ നിയമം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്.